കൂട്ടുകാരെ, ethojanmakalpanayil വമ്പൻ വഴിത്തിരിവ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ അശ്വിൻ അവസാനം മനസ്സിലാക്കുന്നു നമ്മുടെ ശ്രുതിയോടുള്ള ഒരു പ്രണയം, ആ ഒരു ഇഷ്ടം. അതേ പ്രേക്ഷകർ, നമ്മുടെ ശ്രു അശ്വിൻ എന്നിട്ടൊരു തീരുമാനമെടുക്കുന്നുണ്ട്. താനിനി ശ്രുതിക്ക് വിഷമമാകുന്ന ഒരു ഒന്നും തന്നെ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ലാവ നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിനോട് ലാവണ്യയുടെ കാര്യം സംസാരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്. ലാവണ്യയുടെ അടുത്ത് കൂടുതൽ മര്യാദയ്ക്ക് സംസാരിക്കണം സാർ എന്നൊക്കെ പറ, അല്ലെങ്കിൽ മാഡത്തിന് വിഷമമാകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, നീ ആരാണ് ഇതൊക്കെ പറയാൻ, നീ ഇവിടുത്തെ വെറും സർവൻ്റ് അല്ലേ, നിനക്കൊരു അധികാരവും അവകാശവും ഞാൻ തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ശ്രുതി നമ്മുടെ ശ്രുതിയോട് നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ സങ്കടപ്പെട്ട് പോകുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതിയെ ആ ഒരു പ്രകോപിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതിയുടെ മുന്നിൽ വെച്ച് നമ്മുടെ ലാവണ്യെ കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അത് കാണുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ സങ്കടപ്പെട്ട് പോകുന്നതും നമ്മുടെ അശ്വിൻ അതിങ്ങനെ നോക്കി ശ്രുതി സങ്കടപ്പെട്ട് പോകുന്നതും നോക്കി നമ്മുടെ അശ്വിൻ സങ്കടപ്പെട്ട് നിൽക്കുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ആകാശിന് പുതിയൊരു കല്യാണ കാര്യവുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ മനോരമ. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ ആകാശ് ഇങ്ങനെ എന്താ പറയുക, ആ ഒരു കല്യാണ കാര്യത്തിൽ നിന്നും തടി തപ്പാനുള്ള കുറേ വഴികൾ ഇങ്ങനെ നോക്കുന്ന ഒരു രംഗങ്ങളും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.